നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Elangavam Shri Bhadrakali ക്ഷേത്രത്തിൽ നടന്നുവന്ന അവധിക്കാല ഭഗവത്ഗീത പഠനത്തിന് സമാപനമായി. ഡോക്ടർ എം ആർ ശിവദാസ് സമാപന സഭ ഉദ്ഘാടനം ചെയ്തു.
ഇളങ്ങവം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്നുവന്ന ശ്രീമദ് ഭഗവത് ഗീതാ ക്ലാസ് സമാപിച്ചു. തങ്കളം വിവേകാനന്ദ വിദ്യാലയം പ്രധാന അധ്യാപിക ലിനി ശിവന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാർച്ച് മുപ്പത്തി ഒന്ന് മുതലാണ് പ്രതിദിനം ഗീതാ അധ്യയനം നടന്നത്. കുട്ടികളും മുതിർന്നവരുമായി അമ്പതോളം പേരാണ് പഠിതാക്കളായി എത്തിയത്. ക്ഷേത്ര അങ്കണത്തിൽ നടന്ന സമാപന സഭ പ്രശസ്ത ഹോമിയോ ഡോക്ടർ എം ആർ ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ. അല്ലയോ കൃഷ്ണ, എല്ലാം അറിയുന്ന നീ എന്നിൽ പ്രസാദിച്ചാലും. അതാണ് ആദ്യത്തെ രണ്ട് വരിയുടെ അർത്ഥം. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. ലക്ഷ്മീപതിയും ഈ വിശ്വങ്ങളുടെ ഈശ്വരനുമായ മഹാവിഷ്ണു എനിക്ക് ജ്ഞാനം പെട്ടെന്ന് തന്നെ വന്നു ഭവിക്കണമേ. അതാണ് അതിലെ പ്രാർത്ഥന. ഈ മന്ത്രം മൂന്ന് പ്രാവശ്യമെങ്കിലും ഉരുവിട്ടാൽ നിങ്ങൾക്ക് വളരെയധികം ഗുണം ലഭിക്കും. അതിൻ്റെ ഗുണങ്ങൾ ഒന്ന് വിദ്യാലാഭം, വിദ്യാപുരോഗതി, ബുദ്ധിശക്തി, ഏകാഗ്രത, പഠിക്കുവാനുള്ള താല്പര്യം, ഉണർവ് എന്നിവ ഉണ്ടാകുന്നതാണ്.
ക്ഷേത്രം രക്ഷാധികാരി കേശവപിള്ള കൂട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു. K D Shivan, Ammini Venu, K S Santhosh Kumar എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.